ചേലാമറ്റം ശ്രീവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഗോകുലം കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. കരയോഗം പ്രസിഡന്റ് പി എസ് വേണുഗോപാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചേലാമറ്റം ശ്രീവിലാസം എൻ എസ് എസ് കരയോഗം സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ class Muvattupuzha R D O P N Ani ഉദ്ഘാടനം ചെയ്തു.
കാര്യമാണ് ലഹരി. അതിൻ്റെ പരിണിത ഫലങ്ങളൊക്കെ നമ്മൾ ദൈനംദിനം പേപ്പറുകളിലും സോഷ്യൽ മീഡിയകളിലും വാർത്തകളിലും ഒക്കെ കണ്ടുവരുന്ന ഒരു സാഹചര്യമാണ്. എന്തുകൊണ്ടും ചേലാമറ്റം ശ്രീവിലാസം എൻ എസ് കരയോഗം ഈ സാഹചര്യത്തിൽ ഇതുപോലെയുള്ളൊരു ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നത് എന്തുകൊണ്ടും സ്വാഗതാർഹമാണ്. അതിനതിൻ്റെ ഭാരവാഹികളെ അനുമോദിക്കുന്നു ഈ അവസരത്തിൽ.
മക്കളറിയാൻ മക്കളെ അറിയാൻ എന്ന വിഷയത്തിൽ ഇടുക്കി police sub inspector Aji Aravind class അവതരിപ്പിച്ചു. ലഹരി പദാർത്ഥങ്ങൾ മനുഷ്യരിലുണ്ടാക്കുന്ന വിപത്തുകളെക്കുറിച്ചും കുടുംബ ബന്ധങ്ങളിൽ അനുവർത്തിക്കേണ്ട ശ്രദ്ധയെക്കുറിച്ചും ക്ലാസുകൾ നയിച്ചു.
അതെ, ഈ ശ്രീവിലാസ എൻ എസ് എസ് കരയോഗത്തിൽ വന്നിട്ട് നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും നൂറ് ശതമാനം സ്നേഹിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കാൻ പറഞ്ഞപ്പോൾ ഇവിടെ ഇരിക്കുന്ന ചില മിടുക്കന്മാരും മിടുക്കികളും കൈപൊക്കിയിട്ടില്ല. ചിലര് പൊക്കി പിടിച്ച കൈ അജി അരവിന്ദ് എന്തൊക്കെയോ പറഞ്ഞപ്പോ കൈ താത്തിയിട്ടു. ഞാൻ നിങ്ങളോട് ചോദിച്ചത്, നിങ്ങളെ വളർത്തി വലുതാക്കി ഞാനെന്ന ഭാവത്തില് ദാ ഇവിടെ ഇരുത്തിയിരിക്കുന്ന സുന്ദര കുട്ടപ്പന്മാരും സുന്ദരി കുട്ടികളായിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയ നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും നൂറ് ശതമാനം സ്നേഹിച്ചവരുണ്ടെങ്കിൽ കൈപൊക്കാനാണ് പറഞ്ഞത്. അജി അരവിന്ദിന്റെ അച്ഛനെ അമ്മേനെ അല്ല. ആ അച്ഛനെ അമ്മയും ഒന്നെങ്കിൽ ഇവിടെ ഇരിപ്പുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിൽ ഇരിപ്പുണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാവില്ല. ആ അച്ഛനെ അമ്മയെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട്, കെട്ടിപ്പിടിക്കാനുള്ള രണ്ട് കൈയുണ്ട്, ഉമ്മ കൊടുക്കാനുള്ള ഒരു മുഖവും ചുണ്ടും നിങ്ങളുടെ കയ്യിലുണ്ട്. എന്നിട്ടും നിങ്ങളെ സ്നേഹ നിങ്ങളെ വളർത്തി വലുതാക്കിയ ആ അച്ഛനെ അമ്മയെ നൂറ് ശതമാനം സ്നേഹിച്ചവരുടെ കൈ പൊക്കാൻ പറഞ്ഞപ്പോൾ കൈ പൊക്കിപ്പിടിക്കാത്തവരെയും പൊക്കിപ്പിടിച്ച കൈ അജി അരവിന്ദ് എന്തൊക്കെയോ പറഞ്ഞപ്പോ താത്തിയിട്ടവരുടെ മുമ്പില് ഇനി ഈ അജി അരവിന്ദ് എന്ത് ക്ലാസ് എടുക്കണമെന്നാ പറയണേ?
കരയോഗം secretary T R Unnikrishnan, joint secretary V Kirankumar, vice president Raghukumar, വനിതാ സമാജം പ്രസിഡന്റ് ശ്യാമള സോമൻ, വനിതാ സമാജം സെക്രട്ടറി ഷീബ സുരേന്ദ്രൻ തുടങ്ങിയവരും സംബന്ധിച്ചു.
പതിനേഴ് എൺപത്തിനാല് ശ്രീവിലാസം എൻ എസ് എസ് കരയോഗം ചേലാമറ്റത്തിൻ്റെ ആഭിമുഖ്യത്തിൽ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ ആഹ്വാനപ്രകാരം ഇന്ന് നമ്മളുടെ രാജ്യം നേരിട്ട് കൊണ്ടിരിക്കുന്ന ലഹരി ഉൽപ്പന്നങ്ങളുടെ വ്യാപനവും ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവും നമ്മുടെ യുവതലമുറയിൽ കൂടി വരുന്നതിൻ്റെ സാഹചര്യത്തിൽ നമ്മളുടെ കരയോഗാംഗങ്ങളെയും നമ്മളുടെ പ്രദേശവാസികളെയും അതിൻ്റെ ദൂഷ്യവശങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനും അവർക്ക് ഒരു ബോധവൽക്കരണം നടത്തുന്നതിനും വേണ്ടിയിട്ടാണ് കരയോഗം ഈ രീതിയിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിൽ മുഖ്യ അതിഥികളായിട്ട് ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട മൂവാറ്റുപുഴ ആർ ഡി ഒയും ക്ലാസ് നയിക്കുന്ന അനി അജി അനി അരവിന്ദ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനുമാണ്.
ഈ പരിപാടിയിൽ കരയോഗ അംഗങ്ങളെ കൂടാതെ പ്രദേശവാസികളായ ആ, കുടുംബാംഗങ്ങളും കുട്ടികളും പങ്കെടുക്കുന്നുണ്ട്. ഏകദേശം ഇരുന്നൂറോളം പേർ ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഈ പരിപാടി നല്ല രീതിയിൽ വിജയിപ്പിക്കാനായിട്ട് സാധിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുടുംബാംഗങ്ങൾക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
കരയോഗം ട്രഷറർ ഉണ്ണികൃഷ്ണൻ വി, കമ്മിറ്റി അംഗങ്ങളായ ഗീതാ ശിവൻ, സന്തോഷ് ടി ആർ, സന്തോഷ് കുമാർ എം കെ, വിവിധ കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ തുടങ്ങിയവരും പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, ഒക്കൽ.